അഹല്യയിലെ വിദഗ്ധരായ ഡോക്ടർമാരുടെ ചികിത്സ കൊണ്ട് എനിക്ക് എന്റെ കാഴ്ചശക്തി പൂർണ്ണമായും തിരിച്ചുകിട്ടി. ഇപ്പൊ എനിക്ക് ഈസിയായി വായിക്കാം. നേത്ര സംരക്ഷണത്തിന് നമ്മുടെ അഹല്യ.
നമ്മുടെ അഹല്യ.
അഹല്യ ഫൗണ്ടേഷൻ ഐ ഹോസ്പിറ്റൽ, കേരളത്തിൽ എല്ലായിടത്തും.
muvattupuzha ബ്ലോക്ക് പഞ്ചായത്തിൽ സംരംഭകത്വ ബോധവൽക്കരണ ശില്പശാല സംഘടിപ്പിച്ചു. പ്രസിഡന്റ് കെ ജി രാധാകൃഷ്ണൻ ഉദ്ഘാടനം ചെയ്തു.
muvattupuzha ബ്ലോക്ക് പഞ്ചായത്തിൽ സംരംഭകത്വ ബോധവൽക്കരണ ശില്പശാല സംഘടിപ്പിച്ചു. സംരംഭക വർഷം ത്രീ പോയിന്റ് ഒയുടെ ഭാഗമായി muvattupuzha താലൂക്ക് വ്യവസായ ഓഫീസും muvattupuzha ബ്ലോക്ക് പഞ്ചായത്തും സംയുക്തമായി ബ്ലോക്ക് പഞ്ചായത്ത് പരിധിയിൽ വരുന്ന വ്യവസായ സംരംഭകർക്കും വ്യവസായ മേഖലയിലേക്ക് കടന്നുവരുന്ന പൊതുസംരംഭകർക്കും അവരുടെ സംരംഭങ്ങളുടെ വളർച്ചയ്ക്കും സുസ്ഥിര വികസനം ഉറപ്പുവരുത്തുന്നതിനുമായാണ് ശില്പശാല സംഘടിപ്പിച്ചത്. ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് കെ ജി രാധാകൃഷ്ണൻ ഉദ്ഘാടനം നിർവഹിച്ചു.
ബയോവേസ്റ്റിനെ എങ്ങനെ നമുക്ക് പ്ര- ഒഴിവാക്കിയെടുക്കാം, അല്ലേ? എല്ലാ വീട്ടിലും ബയോവേസ്റ്റ് ഉണ്ടാവണോ പോലെ കൂടാതെ നമ്മുടെ ഇപ്പോൾ ഒക്കെ നമ്മളിപ്പോൾ ഫാസ്റ്റ് ഫുഡിൻ്റെ ഒക്കെ പുറകെ ഒത്തിരി ഓടുന്നവരാണ്. നമ്മുടെ ഹോട്ടലുകളിൽ നിന്നുള്ള വന്ന വേസ്റ്റ്, അതുപോലെ തന്നെ നമ്മുടെ ഇപ്പൊ പ്രോഗ്രാംസ് നിരന്തര പരിപാടി എടുക്കുക. ഇന്ന് തന്നെ ഇവിടെ എത്ര നൂറോ നൂറ്റി മുപ്പത് പേരുടെ പ്രോഗ്രാം ഇന്ന് ഇവിടെ നടക്കണം. അവരുടെ ഫുഡിന്റെ വേസ്റ്റ്, അവർ കഴിക്കുന്ന ഫുഡിന്റെ വേസ്റ്റ് അടക്കം ഇവിടെ വരികയാണ്. അപ്പൊ ഇത്തരത്തിലുള്ള വേസ്റ്റ് ഒക്കെ നമുക്ക് ആ, മാറ്റാൻ കഴിയും, അല്ലേ? അതൊരു പ്രശ്നമാണ്. അതിന്റെ ഭാഗമായിട്ട് നമുക്കതിനെ അഡ്രസ്സ് ചെയ്യുന്നത് നമ്മൾ എംബയോ എന്ന പേരിലൊരു ഏഹ്, ജൈവവള നിർമ്മാണ യൂണിറ്റ് ആരംഭിക്കുന്നതിനെ കുറിച്ചിട്ടുള്ള പദ്ധതി നമ്മൾ ഉദ്ഘാടനം ചെയ്യുകയാണ്. പക്ഷേ നമ്മൾ പലപ്പോഴും ഇത് ഏറ്റെടുക്കാൻ തയ്യാറായി വരുന്നില്ല എന്നുള്ളതാണ് ഒരു ഒരു പരാതി എന്നുള്ളത്. അതുപോലെ തന്നെയാണ് നമുക്ക് വിവിധ തരത്തിലുള്ള ഇത്തരത്തിലുള്ള പ്രോഡക്ട്സുകളെ, ഫുഡ് പ്രോഡക്ട്സ് ആണെങ്കിലും മറ്റിതര പ്രോഡക്ട്സ് ആണെങ്കിലും, ഇപ്പൊ ഇവിടെ പൈനാപ്പിൾ ഏറ്റവും സുലഭമായി കിട്ടുന്നതാണ്. ആ പൈനാപ്പിളിന്റെ ആ, നമുക്കറിയാം, അതിന്റെ ഏ, ഇല ഇല ഉപയോഗിച്ചുകൊണ്ട് എൻ- അതിന് നാര് വളരെ വർത്ത്ഫുൾ ആയിട്ടുള്ളതാണ്. ആ നാര് ഉപയോഗിച്ചിട്ടുള്ള പ്രോഡക്ട്സിനെ കുറിച്ചിട്ട് കേരളത്തിൽ വെളിയിലുണ്ട്. വാഴനാര് പോലും ഉപയോഗിച്ചുകൊണ്ടുള്ള ഒത്തിരി സംരംഭങ്ങൾ ഉണ്ടാകുന്നുണ്ട്. പക്ഷെ നമ്മൾ അതിനെക്കുറിച്ച് വറീഡാകുന്നില്ല.
സംരംഭ മേഖലയിലെ വിദഗ്ധൻ ലോറൻസ് എം സംരംഭം ആശയം മുതൽ വിജയം വരെ എന്ന വിഷയത്തെ ആസ്പദമാക്കി സംരംഭം തുടങ്ങുമ്പോൾ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങളെപ്പറ്റിയും വിവിധതരം അനുമതികളെപ്പറ്റിയും സംരംഭത്തിന് സഹായകമാകുന്ന എല്ലാ പദ്ധതികളെക്കുറിച്ചും ക്ലാസ് എടുത്തു. ആരോഗ്യ വിദ്യാഭ്യാസ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ ശിവാഗോ തോമസ് അധ്യക്ഷത വഹിച്ച യോഗത്തിൽ ക്ഷേമകാര്യ standing committee chairperson Saramma John, block panchayat secretary Prashant T V, Muvattupuzha block വ്യവസായ വികസന ഓഫീസർ ആനന്ദ് കുമാർ എം വി എന്നിവർ പ്രസംഗിച്ചു. ശില്പശാലയിൽ അറുപതോളം പേർ പങ്കെടുത്തു. News desk, Muvattupuzha news.
സ്വർണം വിൽക്കുന്നതിന് മുൻപ് ജേക്കോയിൽ ഒന്ന് അന്വേഷിച്ചോളൂ. ഏറ്റവും ഉയർന്ന വില ജേക്കോയിൽ തന്നെ. ജേക്കോ ജുവൽസ്, തൊടുപുഴ.